അപ്പോൾ നമ്മുടെ ഈ ആത്മീയ യാത്രയിൽ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിള് തീർച്ചയായും ഒറ്റപ്പെടൽ തന്നെയാണ്. ഒറ്റപ്പെടലിൻ്റെ അറ്റ് എ ടൈം നമ്മുടെ കൂടെയുള്ളൊരു പവർ ഡിഫറെൻറ്റാണ്.
ഡിഫറെൻ്റ്.
നമുക്കൊരാളോട് പറഞ്ഞു കൊടുക്കാനോ നമുക്ക് മനസ്സിലാക്കിക്കാനോ പറ്റില്ല.
അൾട്ടിമേറ്റ്ലി സ്നേഹമാണ് എല്ലാത്തിനും ആധാരം.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ആരെ സ്നേഹിക്കണം, ആരുടെ കൂടെ ജീവിക്കണം, ആരോട് എന്ത് പറയണം, ഈവൻ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് പോലും നമ്മളല്ല കൺട്രോൾ ചെയ്യുന്നത്.
അല്ല, അതെ അതെ
സ്പിരിച്വൽ കോഡുണ്ട്, കോഡ് കട്ടായ പ്രശ്നമാണ്.
അതെ അതെ
അപ്പം അതുകൊണ്ട് കാര്യം ഇത് കേൾക്കുന്ന 2K കിഡ്സ് ഒക്കെ ഉണ്ട്, 2K കിഡ്സും അതിന് മുമ്പുള്ള 90s കിഡ്സും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ
ഇവരത് കേട്ടിട്ടൊന്ന് ട്രൈ ചെയ്യാനോന്ന് വിചാരിക്കും, അത് വേണ്ട വിഷയമാണ്.
അതെ അതെ.
അപ്പം അതുകൊണ്ട്
അത് പിന്നെ ഭയങ്കര പ്രശ്നമാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരുപക്ഷെ ഈ പറയുന്നത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനത് ഇതേ കാര്യം നേരത്തെ ആ എഴുതി വെച്ച കാര്യങ്ങൾ നേരത്തെ ഞാൻ ഇത് പറയാൻ കാരണം. ഒരു പക്ഷേ വളരെ ചെറുപ്പത്തിൽ ഞാൻ വളരെ ആത്മീയമായി സഞ്ചരിച്ചൊരു വ്യക്തിയായിരുന്നു. അതൊരു പക്ഷേ ഒറ്റപ്പെടലുകൾ വന്നതുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഒറ്റപ്പെടലുകളെ പേടിച്ചത് കൊണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചെന്നത്, ഞാനൊരു ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്ന് വരുന്ന, ഞാൻ ആദ്യം ചെയ്തത് ഒരു കപ്പൂച്ചിൻ സഭയിൽ പോയി അച്ഛനാവണമെന്ന് എൻ്റെ അതിയായ ആഗ്രഹമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കതിന് റീസൺ ഇല്ല. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് അവിടെ നിന്ന് പുറത്താക്കപ്പെടേണ്ടി വന്നു. ഞാൻ കപ്പൂച്ചിൻ സഭയിൽ നിന്ന് ഞാൻ പുറത്തായി. അതെൻ്റെ ഫാമിലി, പണ്ടത്തെ കാലങ്ങളിലൊരു പ്രശ്നമുണ്ട്, ഫാമിലി സ്റ്റാറ്റസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ഫാമിലി സ്റ്റാറ്റസ് വീക്കാണെങ്കിൽ നമുക്കൊരു പക്ഷേ അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ കാരണം. അപ്പോൾ ഫാമിലി സ്റ്റാറ്റസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അച്ഛനും അമ്മയും രണ്ട് കാസ്റ്റിൽ വരുന്നവരാണ്. അപ്പോൾ അതൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ പുറത്താക്കപ്പെടുകയും പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞ് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യമാണ് ഈശ്വരവിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെടുക എന്നുള്ള സാധനം. പിന്നെ ഒരു എത്തിസ്റ്റായി മാറുക. അപ്പോഴും എവിടെയോ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നു. പിന്നീട് ലൈഫിൽ പിന്നീട് മുന്നോട്ട് പോകുമ്പോഴും പിന്നെയാണ് മറ്റൊരു കാര്യം മനസ്സിലാവുന്ന ഒരു കോളിംഗ് വരുന്നുണ്ടെന്നും അപ്പോഴും ഒരു റിലേഷൻ്റെ അകത്ത് പോയി പെടുന്നു. ആ റിലേഷൻ വളരെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നു. എന്നാൽ റിലേഷൻ എന്നും ബ്രേക്ക് ആവുക.
ഡിവോഴ്സ് ആണോ സെപ്പറേഷനോ?
അല്ല, ഡിവോഴ്സ് അല്ല, എൻ്റെ ഒരു പേഴ്സണൽ, അല്ലല്ല, മാരീഡ് അല്ല, വളരെ പേഴ്സണൽ ബന്ധമായിരുന്നു എനിക്ക്.
ആ, ഇപ്പം മാരീഡ് ആണോ?
പക്ഷെ നമ്മൾ എന്ന് പിരിയുമെന്നുള്ളൊരു ഇൻറ്റ്യൂഷൻ ആദ്യമേ നമുക്ക് തോന്നുന്നു. ആ ഇൻറ്റ്യൂഷൻ കൃത്യമായി ഡേറ്റ് പറയുന്നു. ആ ഡേറ്റിൽ തന്നെ സെപ്പറേഷൻ വരുന്നു. സെപ്പറേഷൻ ഡിപ്രഷനിലോട്ട് പോകുന്നു. ഡിപ്രഷൻ പിന്നീട് ഒരു വലിയ യാത്രയിലോട്ട് മാറുന്നു. യാത്ര പിന്നെ അവസാനിക്കുന്നത് ഒരു ഗുരുവിൻ്റെ കീഴിലാണ്. ഗുരുവിൻ്റെ കീഴിൽ നിന്ന് നേടുന്ന പല കാര്യങ്ങളുമാണ് ഇന്ന് എന്നെ ഇവിടെ ഇരുത്തിയതും എന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാരണം. അപ്പോൾ എനിക്ക് അതാണ് ഞാൻ തുടക്കമേ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ആത്മീയ യാത്രയിൽ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിള് തീർച്ചയായും ഒറ്റപ്പെടൽ തന്നെയാണ്. ഒറ്റപ്പെടലിൻ്റെ അറ്റ് എ ടൈം നമ്മുടെ കൂടെയുള്ളൊരു പവർ
ഡിഫറെൻ്റ്.
ഡിഫറെൻറ്റാണ്. നമുക്കൊരാളോട് പറഞ്ഞു കൊടുക്കാനോ നമുക്ക് മനസ്സിലാക്കിക്കാനോ പറ്റില്ല. ആ പവറ് നമ്മളെ സാമ്പത്തികമായി ഉന്നതിയിലെത്തിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വലിയ വലിയ ബന്ധങ്ങളോ സ്ഥാനങ്ങളോ തരാനുള്ളൊരു പവറല്ല ആക്ച്വലി. നമ്മൾ പലപ്പോഴും ദൈവവിശ്വാസത്തെയും ദൈവത്തെയും കാണുന്നത് അങ്ങനെയാണല്ലോ. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണുക എന്ന് പറയുന്നിടത്ത് കിട്ടാതെ വരുമ്പോഴാണല്ലോ നമുക്ക് ഈ മനുഷ്യരോട് തോന്നുന്ന അതേ വെറുപ്പ് ദൈവങ്ങളോട് നമുക്ക് തോന്നുന്നത്. പലപ്പോഴും ദൈവം എന്ന് പറയുന്ന സങ്കല്പങ്ങളോ ശക്തിയോ ഒന്നും നമുക്ക് അതിനു വേണ്ടി ഇരിക്കുന്ന ആളുകളല്ല നമ്മൾ തിരിച്ചറിവ് വരുന്നൊരു സമയം നമുക്ക് എപ്പോഴെങ്കിലും വരും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആത്മീയമായ തലങ്ങളിൽ ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഗുരു ആണെങ്കിലും എൻ്റെ പരമ്പര എന്ന് പറയുന്നത് ഗിരിപരമ്പരയാണ്. ക്രിയായോഗ എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ വരുന്ന ബാബാജിയുടെ പരമ്പര സ്വീകരിച്ചിരിക്കുന്നത് ഞാൻ ദീക്ഷ കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഗുരുവിനോട് ആദ്യം ചോദിച്ചൊരു കാര്യം, എനിക്ക് സന്യാസ ദീക്ഷ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്ന് കിടക്കുന്നൊരു സാധനം എൻ്റെ ഉള്ളിൽ ഇപ്പം കിടക്കുന്നുണ്ട്, പള്ളിയിൽ അച്ഛനാവാതെ പോയത്.
ഉവ്വ ഉവ്വ.
അപ്പോൾ ഒരു ദീക്ഷ സ്വീകരിക്കണം, എനിക്ക് സന്യാസം തന്നെ വേണമെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് തരാൻ പറ്റില്ല, നിനക്കതിന് സമയമായിട്ടില്ല, നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോകേണ്ടതായിട്ടുണ്ട്, പോയിട്ട് നീ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരും, തിരിച്ച് വന്നതിന് ശേഷം നിനക്ക് ഇതേ ആഗ്രഹം ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ തരാം എന്നൊരു ഉപദേശമാണ് എനിക്ക് അന്ന് കിട്ടിയത്. അന്ന് ഞാൻ പറഞ്ഞില്ല എനിക്ക് പോകാൻ പറ്റില്ല, കാരണം കൊച്ചി പോലുള്ള സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത്, എനിക്ക് എൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളോട്ടൊക്കെ ഞാൻ ചെന്ന് ചാടും. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഉപദേശം, അതിനെന്താ നീ ചാടിക്കോ, അതൊന്നും നിന്നെ ബാധിക്കില്ല, നീ ഒരു പക്ഷേ ചാടും, ചിലപ്പോൾ പുറത്തു വരും. പിന്നീടാണ് എനിക്കത് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഞാൻ ഒരു പക്ഷേ അവിടെ നിന്ന് അത് സ്വീകരിക്കാതെ പോയതും പിന്നീട് എന്തുകൊണ്ടാണെന്ന്. കാരണം പലപ്പോഴും പിന്നീട് അങ്ങോട്ട് ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടതും കേട്ടതൊന്നും ഒരു പക്ഷേ നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ രൂപത്തിലോ നമ്മുടെ പെരുമാറ്റത്തിലോ ഇതൊന്നും റിവീൽ ചെയ്തില്ല എന്നുള്ളതാണ്. നമ്മൾ എൻ്റെ ഡിഫറെൻറ്റ്. ഞാൻ പൊതുവെ ഒരു മാധ്യമപ്രവർത്തകനാണ്, ഒരു ആങ്കറിങ് മേഖലയാണ്. എൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം മൊത്തം ചേഞ്ച് ചെയ്തു. കാരണം എന്നിലുള്ള സ്പിരിച്വാലിറ്റി ഒരിക്കലും ഒരാൾ തിരിച്ചറിയുന്നത് ഭയങ്കര നിർബന്ധമായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ പലപ്പോഴും ഞാൻ പല ഇത്തരത്തിലുള്ള ആളുകളെ കാണുമ്പോഴെല്ലാം ഇപ്പം എന്നെ ജേർണലിസം, എൻ്റെ ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിൻ്റെ മുൻ ബ്യൂറോ ചീഫായിരുന്നു എൻ്റെ അധ്യാപകൻ. അദ്ദേഹത്തിൻ്റെ ലൈഫും അദ്ദേഹം ഇത്തരത്തിലുള്ള ആത്മീയതയിലോട്ട് കടന്നുപോയൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലൈഫ് ഞാൻ കാണുമ്പോഴും ഇതേ കോംപ്ലിക്കേഷൻ ഉണ്ട്. ഭാര്യയായിട്ട് സ്നേഹമുണ്ട്, പക്ഷേ ഓക്കെ അല്ല, എന്നാൽ സെപ്പറേറ്റ് ആണ്. അവരുടെ സോളും അവരുടെ ശരീരവും രണ്ട് രണ്ടായിട്ട് മാറി. എൻ്റെ ഒരു ഡിഫറെൻറ്റാണ്. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും ഭൗതികമായ തലത്തിലാണ്, അല്ലെങ്കിൽ ഭൗതികമായ തലത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അത് ആത്മീയതയിലോട്ട് എത്തും. പക്ഷെ നമുക്ക് എപ്പോഴും അവർ പറയുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്കെന്ന് പറഞ്ഞാൽ നോർമൽ ആളുകൾക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ക്ലിയർ ആയിരുന്നു. അത് പക്ഷേ കമ്മ്യൂണിക്കേഷൻ ചെയ്യാതെ പോലും നമുക്കത് ഓക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതേ സിറ്റുവേഷൻ കൂടെ തന്നെയാണ്.
ഞാനും വിഷ്ണു സാറും തമ്മിൽ ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെയും നമുക്കൊരാളെ ഒരു പരിധി കൂടുതൽ, പ്രത്യേകിച്ച് സ്പിരിച്വലി നിൽക്കുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി ഓരോ സെക്കൻഡിലും വ്യത്യാസമാണ്, ഓരോ ക്ലയൻസിൻ്റെ കേസിലും വ്യത്യാസമാണ്, മനസ്സിലാവുന്നുണ്ട്.
ശരിയാണ്, അതെ.
അപ്പോൾ അത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്ക് നമ്മളല്ല, അപ്പോൾ ആ കൂടെ നിൽക്കുന്ന ആൾക്ക് അത് ഒരുപാട് എടുക്കാനോ ഒക്കെ ചിലപ്പോൾ ഡിഫിക്കൽറ്റി കാണാം.
ആ ഫ്രീക്വൻസി സെറ്റ് ചെയ്യുന്നത് നമ്മളല്ല. അല്ല.
അപ്പോൾ ആ സമയങ്ങളൊക്കെ ഒരുപക്ഷെ മിസ്കമ്മ്യൂണിക്കേഷൻസ് വരാം. എന്നിരുന്നാൽ തന്നെയും ഞങ്ങളിപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സംസാരിക്കാറുണ്ട്. കാര്യം ഞങ്ങൾ വർക്ക് കൊളീഗ്സാണ്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് ആ ഒരു പാർട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഗൃഹസ്ഥാശ്രമം എന്നുള്ളൊരു കാര്യം ഇനിയും കിടക്കുക.
അതും എനിക്കറിയാം. അപ്പം അത് ആരാണ് എന്താണ് എന്നുള്ളതും ആ സമയത്ത് തന്നെ, എന്ന് വെച്ചാൽ വലിയ താമസമില്ലാതെ തന്നെ എനിക്ക് റിവീലായി കിട്ടിയിട്ടുള്ള ഒരു കേസാണ്. വരട്ടെ, എന്ന് വെച്ചാൽ അത് പബ്ലിക്കിലൊന്നും നമുക്കിപ്പോൾ പറയേണ്ട സ്റ്റേജ് ആയിട്ടില്ല.
ശരി.
കർമ്മങ്ങൾ ചെയ്യാൻ കിടക്കുക, ആ കർമ്മങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. അൾട്ടിമേറ്റ്ലി സ്നേഹമാണ് എല്ലാത്തിനും ആധാരം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ആരോടും ഒരു വൈരാഗ്യമില്ല.
അതെ
ഇപ്പോൾ എന്നോട് എൻ്റെ എബ്രോഡൊന്നുള്ള ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയാ നിനക്ക് ഇപ്പോഴും സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ ചോദിക്കും. എന്താ സംസാരിക്കുന്നതിന്? അത്ര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് നമ്മൾ 12 വർഷത്തോളം വളരെ നല്ല സുഹൃത്തുക്കളായിട്ടുള്ള ഒരാളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കോംപ്ലിക്കേഷൻസ് നാച്ചുറലി ഉണ്ടായി പോകും. പക്ഷേ എന്നാൽ തന്നെ നമുക്കൊരിക്കലും അവരോട് വെറുക്കാനോ ദേഷ്യപ്പെടാനോ, ദേഷ്യമൊക്കെ കാണാം സ്വാഭാവികമായിട്ടും, മനുഷ്യൻ്റെതായിട്ടുള്ള വികാരങ്ങൾ നമുക്കും കാണും. പക്ഷേ എന്നിരുന്നാൽ തന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ ഡൈല്യൂട്ടായി പോകും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലസ് ചെയ്ത് രണ്ടുപേർക്കും നന്മയുണ്ടാവണേ എന്ന് ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റുന്നിടത്താണ് അവൻ്റെ യഥാർത്ഥ വിജയം.
അതെ അതെ
അല്ലാതെ നമ്മളീ കാണുന്ന പ്രോപ്പർട്ടിയോ മെറ്റീരിയലോ ലക്ഷറിയോ പണമോ പ്രശസ്തിയോ അധികാരമോ ഈ വക ഒരു കാര്യങ്ങൾക്ക് അവിടെ പ്രാധാന്യമില്ല. അത് മനസ്സിലാക്കിയാൽ മതി.
അതെ. ഇപ്പോൾ ഒരു 4 ദിവസം മുന്നേ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ്. അപ്പോൾ ഒരു 4 ദിവസം മുമ്പ് എന്നിലോട്ട് ഒരു കേസ് എത്തിപ്പെടുകയും, ഒരു പെൺകുട്ടിയാണ്, പെൺകുട്ടിയുടെ കുറച്ചൊരു ഇഷ്യൂ, സോളുമായിട്ടൊരു ഇഷ്യൂ വന്ന്. ഞാൻ പൊതുവേ എടുക്കാറില്ല, കാരണം എനിക്കൊന്നും സമയമില്ല. എനിക്കത് എടുത്താൽ എനിക്കത് വളരെ പ്രോപ്പറായിട്ട് നന്നായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾക്ക് കൈ കൊടുക്കാറില്ല. ഞാൻ പരമാവധിയും മറ്റെന്തിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്ത് വിടുള്ളൂ ഇവർ. അപ്പോൾ അങ്ങനെ ഒരു കേസ് വരുന്നു, അത് എനിക്ക് പോകാൻ ധൃതി ഉണ്ടായിട്ടും എന്നിലോട്ട് വരുന്നു. അന്നത്തെ ദിവസം ഞാൻ ആ കേസ് എടുക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഉപയോഗിക്കുന്ന മെത്തേഡ് വേറെ, എനർജി പാസ് ചെയ്ത് ആ ബോഡിയിലുള്ള ഒരു ഇതിനെ സോൾ കമ്മ്യൂണിക്കേഷനാണ് ഞാൻ നോർമലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഹൈ ആയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് ഏകദേശം ഡൗൺ ആയി. അതൊരു എന്താ പറയുക, ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും നൽകിയിരിക്കുന്ന കുറച്ച് ഇഷ്യൂവിൽ നിന്ന് ക്രിയേറ്റ് ആയൊരു സാധനം. അത് ഒരു കുറച്ച് നാളും കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ടൊരു സൂയിസൈഡിൽ ചെന്നെത്തിയാണ്. അപ്പോൾ ആ ഇൻഡ്യൂഷൻ ആദ്യമേ കിട്ടുകയും പിന്നീട് അവിടെ വന്നിരുന്ന് കാണുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി, ഒരുപാട് അമ്പലങ്ങളിൽ പോയി, ഒരുപാട് ഭജനയിരുന്നു, ഒരുപാട് പള്ളികളിൽ പോയി. പക്ഷേ അപ്പോഴും ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഇതൊരു പാത്താണ്, ഇതിലൂടെ കടന്നു പോയാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. അതല്ലാതെ ഇത് ദൈവം ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് കരുതി നമ്മുടെ ഇഷ്യൂ മാറ്റണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. അത് കൃത്യമായ സമയങ്ങളിൽ കൃത്യമായ ആളുകളുടെ വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവുമെന്നായിരുന്നു ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യം. അപ്പോൾ ഇത്തരം വളരെ എമർജൻസി സിറ്റുവേഷൻ വരുന്ന കേസുകൾ എങ്ങനെയാണ് തിരിച്ചറിയുക?
ഒന്നാമത്തെ കേസ്, ഒരു സെഷൻ എന്നിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ പല സ്റ്റേജസ് കൂടെ കടന്നു പോകണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു എൻട്രൻസ് എക്സാമിനേഷനോ എൻട്രൻസ് ടെസ്റ്റിനോ എന്ത് വേണമെങ്കിലും നമുക്കതിനെ വിളിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സോൾ കമ്മ്യൂണിക്കേഷന് ഈ സോളിന് ഈശ്വരൻ്റെ പെർമിഷൻ വേണം.
വേണം.
അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവരുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരു സൈക്കിക് മീഡിയംഷിപ്പിന് വേണ്ടിയുള്ള പോസിബിലിറ്റി, കമ്മ്യൂണിക്കേഷന് വീഡിയോ, ഇൻ്റർവ്യൂ അല്ലെ ഫോൺ നമ്പർ എന്തെങ്കിലും കിട്ടുള്ളൂ. പല ആളുകളും 4 വർഷം 5 വർഷമായിട്ട് എൻ്റെ നമ്പർ തപ്പിക്കൊണ്ടിരിക്കുന്നു, കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. സമയമായിട്ടില്ല. എന്നാൽ ചില ആളുകൾ ഇന്ന് വിളിച്ചാൽ അടുത്ത ആഴ്ച ഒരു പക്ഷേ സെഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതൊന്നും നമ്മുടെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളല്ല, ഡിവൈൻ വേൾഡിൽ നിന്നുള്ള കൺട്രോളാണ്.
അല്ല അല്ല, ഈ ഷെഡ്യൂളൊന്നും. അതെ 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 അതെ.
നമ്മൾ ആരെ സ്നേഹിക്കണം, ആരുടെ കൂടെ ജീവിക്കണം, ആരോട് എന്ത് പറയണം, ഈവൻ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് പോലും നമ്മളല്ല കൺട്രോൾ ചെയ്യുന്നത്.
അല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ എന്ന് പറയുന്ന പോലെയാണ് സോൾ അല്ല, ഒരിക്കലും അല്ല.
കാരണം നമ്മൾ രണ്ടുപേരും ഇത് പ്ലാൻ ചെയ്ത് വന്നിരുന്നവരല്ല. അല്ല.
ഇപ്പം ഞാനിന്ന് സംസാരിക്കുമ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് കരുതി വന്നത്, പക്ഷെ സംസാരിക്കുന്ന മൊത്തം സ്നേഹത്തിനെ പറ്റിയും ഫൊർഗീവ്നെസ്സിനെ പറ്റിയും ഒക്കെയാണ്.
അതെ.
അപ്പം അതിൻ്റെ നിയന്ത്രണം കംപ്ലീറ്റ്ലി ഇവിടുന്നുള്ള ഫ്രീക്വൻസി അല്ല.
അല്ല അല്ല അല്ല.
അപ്പം അതുകൊണ്ട് അങ്ങനെ നമുക്കൊരു എൻട്രി കിട്ടുള്ളൂ. പിന്നെ അവർ ഒരു സോൾ കമ്മ്യൂണിക്കേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് പല പ്രാർത്ഥനകൾ അവരായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് അവർ ചെയ്യണം. ചെയ്യാതെ ഒരു സെഷനിലേക്ക് ഇരിക്കാൻ സാധിക്കത്തില്ല.
എൻ്റെ കരിയറിൻ്റെ തുടക്ക സമയങ്ങളിൽ നമ്മൾ തിരിച്ചറിയുന്നില്ലല്ലോ ഇത് എന്താണ് സംഭവിക്കുന്നത്. പലപ്പോഴും ഈ സോൾ ട്രാവൽ സാധ്യമാണ്. അതായത് നമ്മുടെ സോളിനെ തന്നെ പുറത്തോട്ടെടുത്ത് അവിടെ ട്രാവൽ ചെയ്യിപ്പിക്കുന്ന ഒരു അതെ, തുടക്ക സമയത്ത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം.
ആസ്ട്രൽ ട്രാവലുണ്ട്. ചെയ്യുമായിരുന്നോ സ്വയം?
ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുമായിരുന്നു.
എനിക്ക് പക്ഷെ അത് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. നാച്ചുറലി ഇപ്പോൾ ഏഞ്ചൽസ് ഒക്കെ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കാര്യം ഈ ബുക്ക് എഴുതണമെങ്കിൽ സ്പിരിറ്റ് വേൾഡ് എന്താണ്, അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ കാണിച്ച് തന്നേ പറ്റുള്ളൂ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് പക്ഷേ ഞാൻ കൊടുക്കുമായിരുന്നു ഈ കാര്യം.
ഓ,
അന്നാണ് എനിക്കിതിൻ്റെ അപകടം മനസ്സിലായത്.
എനിക്ക് പക്ഷെ ഭയങ്കര പേടിയാട്ടോ. ഇപ്പോഴും എൻ്റെ അടുത്ത് ആളുകൾ ചോദിക്കാറുണ്ട്, മാം അതെങ്ങനെ. എനിക്കറിയില്ല, കാര്യം എനിക്കറിയത്തില്ല.
എനിക്ക് വേണ്ടപ്പെട്ട 2-3 ഫ്രണ്ട്സിന് കൊടുത്തപ്പോഴാണ് എനിക്കത് മനസ്സിലാവും. ഞാൻ എന്നിലുള്ള അതിനെ തിരിച്ചറിയുന്നപ്പോഴാണ്.
ആ,
അതായത് ഇവർ ചെന്നിട്ട് ഇവർ ഭയങ്കരമായിട്ട് ഭയപ്പെട്ടു. സിറ്റുവേഷൻസിന് ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പാനിക്കായി. അറിയാലോ, ആ സിറ്റുവേഷൻ ഭയങ്കര ക്രൂഷ്യലാണ്.
ഭയങ്കര കോംപ്ലക്സ് ആണ്.
നമ്മൾ വിചാരിക്കും 1-2 മിനിറ്റ് അല്ല, ഭയങ്കര ഫാസ്റ്റായിരിക്കും അവർ പോയിക്കൊണ്ടിരിക്കുന്ന വേഗത, ഭയങ്കര വേഗതയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പാനിക്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ സോൾ ട്രാവൽ ഇപ്പം ചെയ്യാറില്ല കേട്ടോ. ഞാനത് ആർക്കും കൊടുക്കാറില്ല.
ആ, എനിക്ക് തോന്നുന്നു നമുക്ക് അതിനെപ്പറ്റി ഫർദർ അത്രയും പറയണമെന്നില്ല.
ഞാൻ പൊതുവേ പറയും എനിക്ക്.
കാര്യം ഈ സ്പിരിച്വൽ കോഡുണ്ട്, കോഡ് കട്ടായ പ്രശ്നമാണ്.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് കാര്യം ഇത് കേൾക്കുന്ന 2K കിഡ്സ് ഒക്കെ ഉണ്ട്, 2K കിഡ്സും അതിന് മുമ്പുള്ള 90s കിഡ്സും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ
ഇവരിത് കേട്ടിട്ടൊന്ന് ട്രൈ ചെയ്യാനോന്ന് വിചാരിക്കും. അത് വേണ്ട വിഷയമാണ്.
അതെ അതെ.
അപ്പം അതുകൊണ്ട്
അത് പിന്നെ ഭയങ്കര പ്രശ്നമാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു പക്ഷേ അത് ഭയങ്കര അപകടത്തിലോട്ട് ചിലപ്പോൾ അത് പിന്നീട് അവർ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഭയങ്കര ട്രോമയിലോട്ടൊക്കെ പോകും, ഭീകര ട്രോമയിലോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ആ ഭയങ്കര ട്രോമയോ.
പിന്നെ അവർ ആ ലൂസിങ് ഡ്രീമിലോട്ടൊന്നും ഒരു പക്ഷേ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
ഓ.
നമ്മൾ കാരണം കൊണ്ടൊരു ഇഷ്യൂ ഉണ്ടാവണ്ടല്ലോ എന്ന് ഓർത്ത് തുടക്ക സമയത്ത് ഞാൻ പറഞ്ഞ തുടക്ക സമയത്ത് ഞാനത് ചെയ്തിരുന്നു. പിന്നീട് എൻ്റെ ഒരു അപകടവശം പിന്നീടാണ് ഇത് അത്തരത്തിലൊരു പവർ ഉണ്ടെന്ന് തിരിച്ചറിയും, പിന്നെ അതിലോട്ട് കൺവേർട്ട് ചെയ്യും. പിന്നീടാണ് നമുക്ക് ഇങ്ങനൊരു മെസ്സേജ് വരുന്നത്, ഇത് ചെയ്യണ്ട, പൂർണ്ണമായി ചെയ്യണ്ട. ഇനി എത്ര എമർജൻസി വരാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എനർജിയിൽ അത് സംഭവിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിൽ അത് അവിടെ നടക്കുന്നുണ്ട്.